RJ civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് NMMS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട Chemistry നിന്നുള്ള രാസമാറ്റങ്ങൾ, Chemical Changes ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചാപ്റ്ററിൽ നിന്ന് 2015 മുതൽ 2020 വരെയുള്ള ചോദ്യപേപ്പറുകളിൽ NMMS സ്കോളർഷിപ്പിന് ചോദിച്ച ചോദ്യങ്ങൾ, ഒപ്പം ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്രദമാകും, യാതൊരു സംശയവുമില്ല. ഒപ്പം NMMS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് മോഡൽ എക്സാമുകൾ RJ civil service അക്കാദമിയുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പാഠം എന്നുള്ളത് രാസമാറ്റങ്ങൾ എന്നുള്ളത്, ഇത് രാസമാറ്റങ്ങളും ഭൗതിക മാറ്റങ്ങളും ഏഴാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഫിസിക്കൽ ചേഞ്ചസും Chemical Changes. ആ പാഠവുമായി ബന്ധപ്പെട്ട് താപരാസപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്രകാശരാസപ്രവർത്തനങ്ങൾ, അതുപോലെ വൈദ്യുത രാസപ്രവർത്തനങ്ങൾ, ഇതെല്ലാം ആയി ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററാണിത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസുകൾ എല്ലാ NMMS scholarship പരീക്ഷയ്ക്കും വരുന്നതാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് നോക്കാം. ആദ്യത്തെ ചോദ്യം, in which type of change a new molecules is formed? പുതിയ തന്മാത്രകൾ രൂപപ്പെടുന്നത് ഏതുതരം മാറ്റത്തിൽ എന്നാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. In which type of change a new molecules is formed? Molecules means തന്മാത്രകൾ, പുതിയ തന്മാത്രകൾ രൂപപ്പെടുന്നത് ഏതുതരം മാറ്റത്തിലാണ് എന്നുള്ളതാണ്. അത് ഫിസിക്കൽ ചേഞ്ച് ആണോ, കെമിക്കൽ ചേഞ്ച് ആണോ, ഇനി ഇവ രണ്ടുമാണോ, എയും ബിയും ആണോ, നൺ ഓഫ് these ആണോ? ഏതാണ്? Chemical Changes ആണ്. Chemical Changes എന്ന് പറയുന്നത് അതൊരു പെർമനൻറ്റ് ചേഞ്ച് ആണ്. അത് ശ്രദ്ധിക്കുക, അത് പെർമനൻ്റ് ആണ്, ടെമ്പററി അല്ല, പെർമനൻറ്റ് ചേഞ്ച് ആണ് കെമിക്കൽ ചേഞ്ച്. അപ്പോൾ അത് പുതിയ തന്മാത്രകൾ, ന്യൂ മോളിക്യൂൾസ് രൂപം കൊള്ളുന്നു എന്നുള്ള കാര്യം കൂടി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പെർമനൻറ്റ് ചേഞ്ച്. അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക, കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Second question, which among the following is a physical change? താഴെ പറയുന്നതിൽ ഏതാണ് ഭൗതിക മാറ്റം? ഇത് ഏഴാം ക്ലാസ്സിലെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ചില ക്വസ്റ്റ്യൻസുകൾ ഏഴാം ക്ലാസ്സിൽ നിന്നുള്ള സാധ്യതയുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്. Cutting a log of wood in small pieces, മരത്തടി ചെറിയ കഷ്ണങ്ങളായി മുറിക്കുന്നത്, അത് ബേണിംഗ് ഓഫ് വുഡ്, മരം കത്തിക്കുന്നത്, അതുപോലെ റൈപ്പനിങ് ഓഫ് ഫ്രൂട്ട്, ഫലം പാകമാകുന്നത്, അതുപോലെ കുക്കിംഗ് ഓഫ് ഫുഡ്, ഭക്ഷണം പാചകം ചെയ്യുന്നത്. ഇതിലേതാണ് ഭൗതിക മാറ്റം എന്നുള്ളതാണ് ഫിസിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. ഇതിൽ ബാക്കി ബേണിംഗ് ഓഫ് ഫുഡും റൈപ്പനിങ് ഓഫ് ഫ്രൂട്ടും കുക്കിംഗ് ഓഫ് ഫുഡും ഒക്കെ അത് Chemical Changes ആണ്. അപ്പോൾ ഫിസിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത് cutting a log of wood in small pieces ആണ്, മരത്തടി ചെറിയ കഷ്ണങ്ങളായി മുറിക്കുന്നതാണ് ഇതിൽ ഫിസിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റിനിലേക്ക് പോകാം. മൂന്നാമത്തെ ഫിസിക്കൽ ചേഞ്ചും കെമിക്കൽ ചേഞ്ചസ് ഒക്കെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യണം.
Which among the following is a chemical change? താഴെ പറയുന്നതിൽ ഏതാണ് രാസമാറ്റം എന്നുള്ളതാണ്. ഇവിടെ നാല് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. Water is becoming ice, ice വെള്ളം ഐസായി മാറുന്നു. അത് പിന്നെയും വേണമെങ്കിൽ ഐസ് വെള്ളമായി മാറും. അപ്പോൾ അത് രാസമാറ്റം ആണോ അല്ലെങ്കിൽ കെമിക്കൽ ചേഞ്ച് ആണോ നോക്കുക. കെമിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത് ഒരു പെർമനൻറ്റ് ചേഞ്ചാണ്. ബേണിംഗ് ഓഫ് ഫയർവുഡ്, വിറക് കത്തിക്കുന്നത്, അതേപോലെ മെൽറ്റിംഗ് ഓഫ് വാക്സ്, വാക്സിൻ്റെ അവസ്ഥയും നമ്മൾ ഈ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് മെഴുകുരുകുന്നത്. അതുപോലെ water is becoming water vapour, water is becoming water, ജലം നീരാവിയായി മാറുന്നതും നമ്മൾ ഈ പറഞ്ഞ വെള്ളം ഐസായി മാറുന്നതിനും മെൽറ്റിംഗ് ഓഫ് വാക്സ് മെഴുകുരുകുന്നതിനും തുല്യമാണ്. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരം ഏതാണ് രാസമാറ്റം എന്നുള്ളത്? അത് പെർമനൻറ്റ് ചേഞ്ച് ആയിട്ടുള്ളത് ബേണിംഗ് ഓഫ് ഫയർവുഡ്, വിറക് കത്തിക്കുന്നതാണ്. വിറക് കത്തിക്കലാണ് ഇതിൽ പെർമനൻറ്റ് ചേഞ്ച് ആയിട്ട് പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ പുതിയൊരു മോളിക്യൂൾസ് ഉണ്ടാക്കുന്നത് എന്താണ്? വിറക് കത്തിക്കലാണ്, ബേണിംഗ് ഓഫ് ഫയർവുഡ്. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Fourth question, which of the following is a chemical change? ഇവിടെ കെമിക്കൽ ചേഞ്ച് മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന ഏതാണ് രാസമാറ്റം? Bursting of a fire cracker, പടക്കം പൊട്ടിക്കുന്നതാണോ? ജെർമിനേഷൻ ഓഫ് സീഡ്, വിത്ത് മുളയ്ക്കുന്നതാണോ? ബേണിംഗ് ഓഫ് പേപ്പർ, കടലാസ് കത്തിക്കുന്നതാണോ? അല്ലെങ്കിൽ ഓൾ ഓഫ് these, ഇവയെല്ലാം. അപ്പോൾ ഇതെല്ലാം എന്താണ്? ഇത് മൂന്നും Chemical Changes തന്നെയാണ്. ഫയർ ക്രാക്കർ, പടക്കം പൊട്ടിക്കുന്നതും വിത്ത് മുളയ്ക്കുന്നതും കടലാസ് കത്തിക്കുന്നതെല്ലാം എന്താണ്? ഇതിൽ മൂന്നും Chemical Changes ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം എന്താണ്? ഓൾ ഓഫ് these, ഇവയെല്ലാം എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഈ ചോദ്യം ആദ്യം മുതൽ അവസാനം വരെ കാണണം. 10 25ഓളം ക്വസ്റ്റ്യൻസുകളുണ്ട്, ശ്രദ്ധിക്കുക. Which is a method to prevent rust? തുരുമ്പ് തടയുന്നതിനുള്ള ഒരു രീതി ഏതാണ് എന്നുള്ളതാണ്. പ്രിവെൻറ്റ് റസ്റ്റ് എന്ന് പറയുന്നത് ഈ തുരുമ്പ് തടയുന്നുള്ള രീതി. ഇത് ക്രിസ്റ്റലൈസേഷൻ ആണോ, സെഡിമെൻറ്റേഷൻ ആണോ, ഗാൾവനൈസേഷൻ ആണോ, നൺ ഓഫ് these, ഇവയൊന്നും അല്ല. നമുക്കറിയാം, തുരുമ്പ് തടയുന്നതിനുള്ള രീതി എന്ന് പറയുന്നത് ഏതാണ്? ഗാൽവനൈസേഷൻ ആണ്. ഏഴാം ക്ലാസ്സിലെ പുസ്തകത്തിലുള്ളതാണ്. ഏഴാം ക്ലാസ്സിലെ പുസ്തകത്തിലെ ചോദ്യങ്ങളും എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ കെമിക്കൽ ചേഞ്ചസിലെ പാഠഭാഗവും രണ്ടും കൂടെ കൂട്ടിയാണ് ഈ പാഠം തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം അത് രണ്ടും കൂടെയാണ് പലപ്പോഴും വന്നിട്ടുള്ളത്. അപ്പോൾ തുരുമ്പ് തടയുന്നുള്ള രീതി എന്ന് പറയുന്നത് ഗാൽവനൈസേഷനാണ്, ഗാൽവനൈസേഷൻ. അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Question number 6, the cell commonly used in rechargeable torches and cameras. നമുക്കറിയാം, റീചാർജ് ചെയ്യാവുന്ന ടോർച്ചുകൾ, ക്യാമറകൾ എന്നിവയിൽ സാധാരണ ഉപയോഗിക്കുന്ന സെൽ ഏതാണ്? നമ്മുടെ പാഠപുസ്തകത്തിൽ അവസാനത്തെ പാഠഭാഗത്ത് ഒരു കോളം വൈസായിട്ട് തിരിച്ച് നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ചോദ്യം ഉറപ്പാണ്. എല്ലാ വർഷത്തെയും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ചോദ്യമുണ്ട്. ഇവിടെ റീചാർജബിൾ ടോർച്ചസിലും ക്യാമറാസിലും സാധാരണ ഉപയോഗിക്കുന്ന സെല്ല് മെർക്കുറി സെല്ലാണോ, വെറ്റ് സെല്ലാണോ, നിക്കൽ കാഡ്മിയം സെല്ലാണോ, ലിത്തിയം അയൺ സെല്ലാണോ? ഏതാണ് അത്? നിക്കൽ കാഡ്മിയം സെല്ലാണ്. ഇത്തരത്തിൽ റീചാർജബിൾ ടോർച്ചസിലും ക്യാമറയിലും ഉപയോഗിക്കുന്ന സെല്ല് ഏതാണ്? Nickel cadmium cell, nickel cadmium cell.
അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുക. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം എഴുതിയെടുത്തിരിക്കണം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. The cell commonly used in watches, calculators and electronic instrument. വാച്ചുകൾ, കാൽക്കുലേറ്ററുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയിൽ സാധാരണ ഉപയോഗിക്കുന്ന സെൽ ഏതാണെന്നാണ്. ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. മെർക്കുറി സെല്ലുണ്ട്, ഡ്രൈ സെല്ലുണ്ട്, നിക്കൽ കാഡ്മിയം സെല്ലുണ്ട്, ലിത്തിയം അയൺ സെല്ലുണ്ട്. ഇതിൽ ഏതാണ് വാച്ചുകളിലും കാൽക്കുലേറ്ററുകളിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്? മെർക്കുറി സെല്ലാണ്. ഏതാണ്? മെർക്കുറി സെല്ല്. ശ്രദ്ധിക്കുക, the cell commonly used in watches, calculators and electronic instruments. വാച്ചുകൾ, കാൽക്കുലേറ്ററുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ സാധാരണ ഉപയോഗിക്കുന്ന സെല്ല് മെർക്കുറി സെല്ലാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏതാണ്? Mercury cell. അടുത്ത എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. The cell commonly used in radios, cameras, clocks and toys. അപ്പോൾ ക്യാമറ അതിൽ രണ്ട് സെക്ഷനിൽ കാണുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. The cell commonly used in radios, cameras, clocks and toys. ഇതിലും അതിൽ ആറാമത്തെ ചോദ്യത്തിൽ ഒരു ക്യാമറ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ റേഡിയോ, ക്യാമറ, ക്ലോക്കുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയിൽ സാധാരണ ഉപയോഗിക്കുന്ന സെല്ല് അത് മെർക്കുറി സെല്ലാണോ, ഡ്രൈ സെല്ലാണോ, സോഡിയം കാഡ്മിയം സെല്ലാണോ, ലിത്തിയം അയൺ സെല്ലാണോ? അത് ശ്രദ്ധിക്കുക. റേഡിയോ, ക്യാമറ, ക്ലോക്കുകൾ, കളിപ്പാട്ടങ്ങൾ. Radios, cameras, clocks and toys. ഇത് cell commonly used in radios, cameras, clocks and toys ഏതാണ്? ഡ്രൈ സെല്ലാണ്. ഡ്രൈ സെല്ലാണ്. റേഡിയോ, ക്യാമറ, ക്ലോക്കുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവ സാധാരണ ഉപയോഗിക്കുന്ന സെല്ല് ഡ്രൈ സെല്ലാണ്. അടുത്ത ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Question number 9. ഇത് നമ്മൾ NMMS 2018 ചോദിച്ച ചോദ്യമാണ്. The cell commonly used in mobile phones and laptops. ഏറ്റവും കൂടുതൽ വന്ന ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടാണ്. മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലും സാധാരണ ഉപയോഗിക്കുന്ന സെല്ല്. അവിടെ നാല് ഓപ്ഷൻ മെർക്കുറി സെല്ലും ലിഥിയം അയൺ സെല്ലും നിക്കൽ കാഡ്മിയം സെല്ലും ഡ്രൈ സെല്ലാണ്. ഇതിൽ നമ്മുടെ മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലും ഉപയോഗിക്കുന്ന സെല്ലെന്ന് പറയുന്നത് ലിഥിയം അയൺ സെല്ലാണ്. ഏതാണ്? ലിഥിയം അയൺ സെല്ലാണ് മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചോദ്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇത് തന്നെയാണ്. എപ്പോഴും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, പല തവണ ചോദിച്ചിട്ടുള്ളതാണ്. അടുത്ത question number 10. Which of the following is not a chemical change? ഇത് NMMS 2017 ചോദിച്ച ചോദ്യമാണ്. ചുവടെ കൊടുത്തിരിക്കുന്നത് രാസമാറ്റം അല്ലാത്തത് എന്നുള്ളതാണ്. രാസമാറ്റം അല്ലാത്തത് ഇവിടെ നമ്മൾ ആൻസറിൽ തെറ്റിപ്പോയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. രാസമാറ്റം അല്ലാത്തത്. Which of the following is not a chemical change? Burning of coal, അതേപോലെ evaporation of water, rusting of iron, curdling of milk. അപ്പോൾ പാല് തൈരാകുന്നത്, ഇരുമ്പ് തുരുമ്പിക്കുന്നത്, ജലത്തിൻ്റെ ബാഷ്പീകരണം, കൽക്കരിയുടെ ജ്വലനം. അപ്പോൾ ഇതിൽ രാസമാറ്റം അല്ലാത്തത് ജലത്തിൻ്റെ ബാഷ്പീകരണമാണ്, ഇവാപ്പറേഷൻ ഓഫ് വാട്ടറാണ്, ഇവാപ്പറേഷൻ ഓഫ് വാട്ടർ. അപ്പോൾ ചുവടെ കൊടുത്തിരിക്കുന്നതിൽ രാസമാറ്റം അല്ലാത്തത് ഏതാണ്? Evaporation of water. അപ്പോൾ ആൻസർ രണ്ടാമത്തേതാണ്, രാസമാറ്റം അല്ലാത്തത്. അത് ഫിസിക്കൽ ചേഞ്ചാണ്. ജലത്തിൻ്റെ ബാഷ്പീകരണം എന്ന് പറയുന്നത് ഫിസിക്കൽ ചേഞ്ചാണ്. എന്നാൽ കൽക്കരിയുടെ ജ്വലനം, അതുപോലെ ഇരുമ്പ് തുരുമ്പിക്കുന്നതും പാൽ തൈരാകുന്നതുമൊക്കെ എന്താണ്? അത് രാസമാറ്റങ്ങളാണ്. രാസമാറ്റം അല്ലാത്തത് ഇവാപ്പറേഷൻ ഓഫ് വാട്ടർ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ക്വസ്റ്റ്യൻ അവിടെ കുറയും അന്നേരം. അപ്പോൾ അടുത്ത, which of the following reactions will give an inflammable gas? താഴെ പറയുന്നതിൽ ഏത് രാസപ്രവർത്തനം നടക്കുമ്പോഴാണ് കത്തുന്ന വാതകം ഉണ്ടാകുന്നത്? താഴെ പറയുന്നതിൽ ഏത് രാസപ്രവർത്തനം നടക്കുമ്പോഴാണ് കത്തുന്ന വാതകം ഉണ്ടാകുന്നത്? ഇവിടെ നാല് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. കോപ്പർ പ്ലസ് നേർപ്പിച്ച H2SO4, അപ്പോൾ പിന്നെ ഹൈഡ്രജൻ സൾഫൈഡാണ്. അതേപോലെ സിങ്ക് പ്ലസ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അതേപോലെ NH3 plus H2O ആണ്. മറ്റൊന്ന് അലുമിനിയം പ്ലസ് നേർപ്പിച്ച HNO3. അപ്പോൾ ഇവിടെ നാല് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിൽ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് സിങ്ക് പ്ലസ് ഡൈലൂട്ട്, അതായത് നേർപ്പിച്ച HCl hydrochloric ആസിഡാണ്. സിങ്കും നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും ചേർന്ന് കഴിയുമ്പോൾ എന്തുണ്ടാകുന്നു? അതിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. Zinc chloride plus hydrogen. ഇവിടെ കത്തുന്ന വാതകം എന്നുള്ളത് ഏതാണ്? കത്തുന്ന വാതകം ഹൈഡ്രജൻ. ഹൈഡ്രജനാണ് കത്തുന്ന വാതകം. അപ്പോൾ കത്തുന്ന വാതകം ഉണ്ടാകുന്ന ഇതിൽ ഈ രണ്ടാമത്തെ ഇതാണ്, സിങ്ക് പ്ലസ് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. നേർപ്പിച്ച ഇതാണ് ഈ രണ്ടാമത്തെ ഓപ്ഷനാണ് കത്തുന്ന വാതകം ഉണ്ടാകുന്നത്. കാരണം ഇതിൻ്റെ പ്രൊഡക്റ്റാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത് H2. അപ്പോൾ ഇവിടെ ഹൈഡ്രജൻ ഉണ്ടാകുന്നത് നമുക്കറിയാം ഈ ഒരു ഇതിൽ മാത്രമാണ്, ബാക്കിയുള്ളതിൽ ഉണ്ടാകില്ല. അപ്പോൾ അതൊരു ക്വസ്റ്റ്യനാണ്. നമ്മുടെ പുസ്തകത്തിൽ ജസ്റ്റ് സൂചിപ്പിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ നിന്ന് വന്ന ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത 13-ാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. Which of the following is most correct for endoergic reactions? Endoergic reactions പറഞ്ഞാൽ ഊർജ ശോഷക പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ശരിയായത്. Chemical reactions which absorb heat, chemical reactions which absorb light, chemical reactions which absorb electrical energy, chemical reactions which absorb heat, light or chemical energy, electric energy. ഇവിടെ പറയുന്ന താപ ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനം, പ്രകാശം ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനങ്ങൾ, വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനങ്ങൾ, താപം, പ്രകാശം, വൈദ്യുതോർജ്ജം എന്നിവയിൽ ഏതെങ്കിലും ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനങ്ങൾ. ഇവിടെ ഏതാണ്? വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനമാണ് chemical reactions which absorb electrical energy, which absorbs electrical energy. Option C ആണ്, മൂന്നാമത്തെ ഓപ്ഷനാണ്. വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യുന്ന രാസപ്രവർത്തനമാണ് എൻഡോ എർജിക് പ്രവർത്തനങ്ങൾ അഥവാ ഊർജ്ജ ശോഷക പ്രവർത്തനങ്ങൾ എന്നറിയപ്പെടുന്നത്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത അതുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് ധാരാളം ക്വസ്റ്റ്യൻസുകൾ വരാൻ സാധ്യതയുണ്ട്. നമുക്കതുമായി റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസുകൾ നോക്കാം. ഇത് chemical reactions which absorb heat are called. താപത്തെ ആഗിരണം ചെയ്യുന്നത് രാസപ്രവർത്തനം. ഇവിടെ താപമാണ് പറഞ്ഞേക്കുന്നത്. താപത്തെ ആഗിരണം ചെയ്തിരിക്കുന്നത് എക്സോതെർമിക് ആണോ, എൻഡോതെർമിക് ആണോ, എൻഡോ എർജിക് ആണോ, എക്സോ എർജിക് ആണോ?
ഇവിടെ നോക്കുക, എക്സോതെർമിക്, എൻഡോതെർമിക്, എൻഡോഎർജിക്, എക്സോഎർജിക്. ഏതാണ്? എൻഡോതെർമിക് ആണ്. തെർമിക് ആണ് താപം. താപം എന്നുള്ളത് താപത്തെ ആഗിരണം ചെയ്യുന്നതാണ് എൻഡോതെർമിക്. അപ്പോൾ താപത്തെ സ്വതന്ത്രമാക്കുന്നത് നമുക്ക് ഏതാണ്? അടുത്ത അതേ രീതിയിലുള്ള മറ്റൊരു ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. Question number 15, chemical reactions which liberate heat are called. താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനം, താപ മോചിക്കുന്ന രാസപ്രവർത്തനമാണ് ഇവിടെ പറയുന്നത്. താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനത്തിന് എന്ത് പേര് പറയുന്നു? എക്സോതെർമിക്, എൻഡോതെർമിക്, എൻഡോർജിക്, എക്സോർജിക്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ താപമോചനമോ താപശോഷകമെന്നോ ഒന്നും കാണിയല്ല. പരീക്ഷയ്ക്ക് ഇങ്ങനെ ഇംഗ്ലീഷ് ടേം മാത്രമേ കാണുള്ളൂ. മലയാളം മീഡിയം പരീക്ഷ എഴുതുന്ന കുട്ടികൾ ഇതിൻ്റെ ഇംഗ്ലീഷ് ടേം തന്നെ പഠിക്കേണ്ടി വരും. കാരണം ആ രീതിയിലേക്കാണ് താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനം ഏത് എന്ന് ചോദിച്ചാൽ ഇവിടെ ഏതാണ്? എക്സോതെർമിക് ആണ്. എക്സോതെർമിക് ആണ് ഇതിൻ്റെ ഉത്തരം എന്നുള്ളത്. അപ്പോൾ ഏത് കെമിക്കൽ റിയാക്ഷനാണ് താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനം എന്ന് പറയുന്നത്? എക്സോതെർമിക് ആണ്. അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ വരുള്ളൂ, ആൻസർ ഈ രീതിയിലുള്ള. അപ്പോൾ മലയാളം മീഡിയം കുട്ടികളാണ് ഇത് കൂടുതൽ വിഷമിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഈ രീതിയിൽ തന്നെ പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 16, 16-ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. The process in which substance undergoes decomposition by the absorption of electric energy is known as. വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യുന്നതിലൂടെ ഒരു വസ്തു വിഘടനത്തിന് വിധേയമാകുന്ന പ്രക്രിയ ഡാഷ് എന്ന് വിളിക്കുന്നു, അല്ലെ ഡാഷ് എന്നറിയപ്പെടുന്നു. വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യുന്നതിലൂടെ ഒരു വസ്തു വിഘടനത്തിന് വിധേയമാകുന്ന decomposition by the absorption of electrical energy is known as. അതേതാണ്? ഇവിടെ ഇലക്ട്രോലൈറ്റ് ഉണ്ട്, ഇലക്ട്രോലൈസിസ് ഉണ്ട്, ഇലക്ട്രോഡ്സ് ഉണ്ട്, എക്സോർജിക് ഉണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. നോക്കുക, ഇലക്ട്രോലൈസിസ് ആണ് ഇങ്ങനെ വിഘടനത്തിന് വിധേയമാകുന്നത്. വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യുന്നതിലൂടെ ഒരു വസ്തു വിഘടനത്തിന് വിധേയമാകുന്ന പ്രക്രിയയാണ് വൈദ്യുത വിശ്ലേഷണം എന്ന് പറയുന്നത്. ഇലക്ട്രോലൈസിസ് എന്നാണ് വൈദ്യുത വിശ്ലേഷണത്തിന് പറയുന്നത്, ശ്രദ്ധിക്കുക. അടുത്ത 17-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. 17-ാമത്തെ ചോദ്യം, The rods which are connected to the poles of a battery and which transfer electricity to the electrolyte are known as. ഇലക്ട്രോലൈറ്റുകളിലേക്ക് വൈദ്യുതി കടത്തിവിടുന്ന ബാറ്ററിയുടെ ധ്രുവങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ദണ്ഡുകളെ എന്ത് വിളിക്കുന്നു? ഇലക്ട്രോലൈറ്റുകളിലേക്ക് വൈദ്യുതി കടത്തിവിടുന്ന ബാറ്ററിയുടെ ധ്രുവങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ദണ്ഡുകൾ. The rods which are connected to the poles of a battery and which transfer electricity to the electrolyte are known as. ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. ഇലക്ട്രോലൈറ്റ് ഉണ്ട്, ഇലക്ട്രോലൈസിസ് ഉണ്ട്, ഇലക്ട്രോഡ്സ് ഉണ്ട്, എക്സോർജിക് ഉണ്ട്. ഏതാണ്? ഇലക്ട്രോഡുകളാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, ഇലക്ട്രോഡുകളാണ് ഇത്തരത്തിൽ ഇലക്ട്രോലൈറ്റിലേക്ക് വൈദ്യുതി കടത്തിവിടുന്ന ബാറ്ററിയുടെ ദണ്ഡുകളെ ബന്ധിപ്പിക്കുന്ന, ബാറ്ററിയുടെ ധ്രുവങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ദണ്ഡുകളെയാണ് ഇലക്ട്രോഡുകൾ എന്നറിയപ്പെടുന്നത്, ഇലക്ട്രോഡുകൾ. അടുത്ത 18-ാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Question number 18.
Dash are substance which undergo chemical change when electricity is passed through them. വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങൾ. Dash are substance which undergo chemical change. എപ്പോൾ? When electricity is passed through them. വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങൾ എന്ത് വിളിക്കും? ഇലക്ട്രോലൈറ്റ് ആണോ, ഇലക്ട്രോലൈസിസ് ആണോ, ഇലക്ട്രോഡ്സ് ആണോ, എക്സോർജിക് ആണോ? ഇലക്ട്രോലൈറ്റ്. ഇലക്ട്രോലൈറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. വൈദ്യുതി കടന്നു പോകുമ്പോൾ രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റ് എന്നറിയപ്പെടുന്നത്. ഇലക്ട്രോലൈറ്റ്. ക്വസ്റ്റ്യൻ നമ്പർ 19. അടുത്ത 19-ാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. Chemical reactions which liberate or absorb light energy are known as. പ്രകാശോർജം ഇവിടെ ലിബറേറ്റ് ചെയ്യുന്നു, അബ്സോർബ് ചെയ്യുന്നു. പ്രകാശോർജം ആഗിരണം ചെയ്യുകയോ പുറത്തുവിടുകയോ ചെയ്യുന്ന രാസപ്രവർത്തനങ്ങൾ എന്ത് വിളിക്കുന്നു? ഇലക്ട്രോലൈറ്റ് ആണോ, ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ ആണോ, ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ ആണോ, തെർമോ കെമിക്കൽ റിയാക്ഷൻ ആണോ? അതായത് ഇലക്ട്രോലൈറ്റ് ആണോ, ഫോട്ടോ കെമിക്കൽ, ഇലക്ട്രോ കെമിക്കൽ, താപരാസപ്രവർത്തനമാണോ? ഇങ്ങനെ നാല് ഓപ്ഷൻസ് ഉണ്ട്. പ്രകാശോർജം ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായിരിക്കാം? പ്രകാശം, ഫോട്ടോ. പ്രകാശോർജം ആഗിരണം ചെയ്യുകയും പുറത്തുവിടുകയും ചെയ്യുന്ന രാസപ്രവർത്തനങ്ങൾ ഏതാണ്? ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻസ് ആണ്. Photo chemical reactions. അടുത്ത 20-ാമത്തെ ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. 20-ാമത്തെ question number 20. Which gas is produced when the metal magnesium reacts with dilute hydrochloric acid? ലോഹ മഗ്നീഷ്യം നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ ഏത് വാതകം ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. മഗ്നീഷ്യം നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ ഏത് വാതകം ഉൽപ്പാദിപ്പിക്കുന്നു? ഹൈഡ്രജൻ ആണോ, ഓക്സിജൻ ആണോ, ക്ലോറിൻ ആണോ, കാർബൺ ഡയോക്സൈഡ് ആണോ? യാതൊരു സംശയമില്ല, മഗ്നീഷ്യം നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ വാതകമാണ് ഉണ്ടാകുന്നത്. Which gas is produced when the metal magnesium reacts with dilute hydrochloric acid is hydrogen. Hydrogen ആണ്. അടുത്ത 21-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Question number 21. What is a chemical formula of glucose? ഗ്ലൂക്കോസിൻ്റെ രാസസൂത്രവാക്യം എന്താണ് എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കുക, C9H12O8. അപ്പോൾ കാർബണിൻ്റെ 9, കാർബൺ 9, ഹൈഡ്രജൻ 12, ഓക്സിജൻ 8. അതുപോലെ C8H12O9, C6H12O6, C10H12O7. ഏതാണ് ശരിയായ ഉത്തരം? C6H12O6 ആണ് ഗ്ലൂക്കോസിൻ്റെ രാസസൂത്രവാക്യം. Chemical formula of glucose is C6H12O6 ആണ്. അടുത്ത 22-ാമത്തെ ചോദ്യം ഏതാണെന്ന് നോക്കാം. Question number 22. Which solution is to be taken to electroplate copper on a metal? ഒരു ലോഹത്തിൽ ചെമ്പ് അഥവാ കോപ്പർ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏത് ലായനിയാണ് സ്വീകരിക്കേണ്ടത്? ഇപ്പോൾ ഒരു ലോഹത്തിൽ കോപ്പർ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സ്വീകരിക്കേണ്ട ലായനി കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനാണ്. അതായത് കോപ്പർ സൾഫേറ്റ് ലായനിയാണ്. കോപ്പർ സൾഫേറ്റ് ലായനിയാണ്. കോപ്പർ പൂശുന്നതിന് കോപ്പർ സൾഫേറ്റ് ലായനിയാണ് ഉപയോഗിക്കാറുള്ളത്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 23. All bioluminescent chemical reactions which include which chemical? All bioluminescent chemical reactions include which chemical? എല്ലാ ബയോലുമിനസെന്റ് രാസപ്രവർത്തനങ്ങളിലും ഏത് രാസവസ്തു ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അവിടെ നമുക്കറിയാം മിന്നാമിനുങ്ങിന് പ്രകാശിക്കുന്നതിന് കാരണം അവിടെ പ്രകാശം പുറത്തുവിടുന്ന ഒരു പ്രവർത്തനമാണ്. അതിൻ്റെ പ്രധാന രാസവസ്തു എന്ന് പറയുന്നത് ലൂസിഫെറിൻ ആൻഡ് ലൂസിഫറസ്. ലൂസിഫറിനും ലൂസിഫറസ് ആണ്. ഈ പ്രതിഭാസമാണ് ബയോലുമിനസെന്റ് എന്നറിയപ്പെടുന്നത്. ഇത് ചിലപ്പോൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ ബയോലുമിനസെന്റ് രാസപ്രവർത്തനങ്ങളിലും ഏത് പ്രധാന ലൂസിഫറിൻ ആൻഡ് ലൂസിഫെറസ് ആണ്. അത് ശ്രദ്ധിക്കുക. അപ്പം മിന്നാമിനുങ്ങ് പ്രകാശിക്കാൻ കാരണമായത് ലൂസിഫറിനാണ്. അത് അത്തരത്തിലുള്ള പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് ബയോലുമിനിസം എന്ന് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. NMMS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 52ഓളം വീഡിയോസുകൾ തന്നെ ഇപ്പം തന്നെ ചെയ്തു കഴിഞ്ഞു. ഏതാണ്ട് ഈ വീഡിയോസുകൾ മുഴുവൻ കാണുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ് കിട്ടുന്നതിന് യാതൊരു വിഷമവുമില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇതുമായി ബന്ധപ്പെട്ട വിവിധ നോട്ട്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് താഴെയുള്ള അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് താഴെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.